ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ലേറ്റ് ആയിട്ടാണ് കിച്ചണിൽ കയറിയത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് റോളിനുള്ള മാവ് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1 ടേബിൾ സ്പൂൺ ഈസ്റ്റ്, അര ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ ഒരു അര കപ്പ് ചെറിയ ചൂടുള്ള വെള്ളം കേട്ടോ, ഇളം ചൂടുള്ള വെള്ളമില്ലേ അത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് ഈസ്റ്റ് ഒന്ന് പൊന്തി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഒരു 10 മിനിറ്റ് മതിയേ, ചിലപ്പോൾ അതിനുള്ളിൽ തന്നെ പൊന്തി വരും. അപ്പോൾ ഞാൻ ദേ സ്പൂൺ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണേ. ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഈസ്റ്റൊക്കെ ചെറുതായിട്ടൊന്ന് പൊന്തി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 1.5 കപ്പ് മൈദ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ 1.5 കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ സ്പൂൺ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം കുറേശ്ശെയായിട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അര കപ്പ് വെള്ളം എടുക്കുക, എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ആദ്യം ഒറ്റയടിക്ക് ഒഴിച്ച് കൊടുത്തിട്ട് കുഴക്കണ്ട, കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒറ്റയടിക്ക് അങ്ങനെ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ കൂടിപ്പോയാൽ പാടാണ്. അതുകൊണ്ടാണ് ട്ടോ ലേശം ലേശമായിട്ട് ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. അങ്ങനെ കുഴച്ചെടുത്ത ശേഷം നമുക്കിനിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതങ്ങോട്ട് മൂടി വെച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ റോളിനുള്ള ഫില്ലിംഗ് അല്ല കേട്ടോ, ഞാൻ വേറൊരു സ്നാക്കും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഫില്ലിംഗ് ആണ് ഏലാഞ്ചി എന്നൊക്കെ പറയൂലേ, അപ്പോൾ അതിന്റെ ഒരു വേറൊരു വേർഷനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ കുറച്ച് പാനിലേക്ക് കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത് കശുവണ്ടി കിസ്മിസൊക്കെ ഇട്ട് അങ്ങോട്ട് വറുത്തെടുത്ത ശേഷം പഴം ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ ആദ്യം കായ്പോള ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. കായ്പോള ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇരുന്ന് കഴിക്കേണ്ടി വരും, പിന്നെ അനിയും കഴിക്കും. പിള്ളേർക്ക് അത്ര വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാനത് മാറ്റിയിട്ട് ഇതാക്കിയത്. പഴം അവിടെ കിടന്നിട്ട് വാടട്ടെ. ഇനി ആ സമയത്ത് നമുക്കിനി ഇതിനുള്ള മാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് വീഴ്ത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ പൊടി ഇട്ട് കൊടുക്കുമ്പോൾ അത് ഇതേപോലെയൊക്കെ പൊടി പുറത്തേക്ക് ചാടും. വേറെ അപ്പോൾ നമ്മളപ്പം തന്നെ ക്ലീൻ ചെയ്യുക, അല്ലാതെ വേറെ നിവൃത്തിയില്ല. എന്നിട്ട് ഇതേ എന്താണ് ഒരു പിഞ്ച് ഉപ്പും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഏലക്കയും കുത്തിയെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ആണ് ആദ്യം ഉദ്ദേശിച്ചത്. പിന്നെ കളർ കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പിഞ്ചാണ് ഇട്ട് കൊടുത്തത്. പിന്നെ പോരാന്ന് തോന്നിയപ്പോൾ ഒരു പിഞ്ചും കൂടി ഇട്ട് കൊടുത്ത് അങ്ങനെ ഇതേ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ഉപ്പ് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്കിതിന്റെ ഫില്ലിങ് എവിടെ വരെയായി നോക്കാം കേട്ടോ. അപ്പോൾ പഴം ദേ നല്ലപോലെ വാടിക്കിട്ടിയിട്ടുണ്ട്, ഒന്നുമേ ഒന്നും തൊടാതെ വാടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്ത ശേഷം പഴം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഇങ്ങനെ വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇളക്കി കൊടുക്കാണ്ട് വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നുമേ തൊടാണ്ട് ഇങ്ങനെ നല്ലപോലെ വാടിക്കിട്ടും കേട്ടോ. എന്നിട്ട് ഇതേ കുറച്ച് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂൺ പഞ്ചസാരയും കുറച്ച് നെയ്യും കൂടെയും ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്നും കൂടെയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിനുള്ള പത്തിരിയാണ് ചുട്ടെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പച്ചട്ടിയാണ് വെച്ചേക്കണത്. അപ്പച്ചട്ടി ആകുമ്പോൾ നല്ല നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ അത് കാരണം ഞാൻ അപ്പച്ചട്ടിയാണ് കേട്ടോ വെച്ചേക്കണത്. എന്നിട്ട് ദേ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ ദേ ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കണേ കേട്ടോ. അങ്ങനെ ഓരോന്നും ചെയ്തെടുക്കണേ. പിന്നെ അപ്പച്ചട്ടി ആയതുകൊണ്ട് തന്നെ മൂടി വെച്ചിട്ട് മൂടണ്ട കേട്ടോ, പത്തിരിയല്ലേ ആവശ്യം. അതുകൊണ്ട് മൂടാതെ തന്നെ ഇതിങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ചുടണ സമയത്ത് പത്തിരിയുടെ ഒരു ഭാഗത്ത് മഞ്ഞളുടെ ചെറിയൊരു കട്ട പിടിച്ചിരിക്കണ പോലെ കണ്ടിട്ടാ, അതെന്തോ കലങ്ങാത്തേന്റെ ഇരുന്ന് തോന്നണ് സംഭവം. പിന്നെ മഞ്ഞളായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, വലിയ സീനില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ഇതേ പത്തിരീൻ്റെ മേളിലായിട്ട് ഫില്ലിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് റോൾ ചെയ്തെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോട് കൂടി തന്നെയാണ് ചെയ്യണത്, നല്ല ചൂടുണ്ട് അത് നമ്മൾ റോൾ ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല ഇതിൽ, ഇത്രയും തന്നെ ഉള്ളൂ. ഇതങ്ങോട്ട് റോൾ ചെയ്തിട്ട് മാറ്റി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് എന്താണ് ഇത് പൊരിച്ചെടുക്കാണ്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്നാക്കാണ്. പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. പിന്നെ ഈ കായ്പോളയും മുന്നക്കായൊന്നും അത്രയും താല്പര്യമില്ലാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. അങ്ങനെ ഞാൻ ഓരോന്നും ചെയ്തെടുത്തിട്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് റോളിനുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്ത ശേഷം ഒരു പച്ചമുളകും കൂടിയും ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ അതങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് സവാളൊക്കെ ഒന്ന് വയന്ന് വരുമ്പോഴത്തേക്കും ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ഇനി ഇറച്ചി ഉണ്ടല്ലോ, ബീഫാണ് കേട്ടോ. ബീഫ് റോളാണ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ബീഫ് ഞാനിതേ ഉപ്പും മഞ്ഞളൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തേണ്. അപ്പോൾ അത് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു പകുതി നാരങ്ങ നീരും കൂടി അതിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഡ്രൈ ആയി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നാരങ്ങ നീരും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതങ്ങോട്ട് ചെയ്ത ശേഷം നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഈ സമയമായപ്പോഴത്തേക്കും നമ്മുടെ മാവ് നല്ലപോലെ അങ്ങോട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാൻ ആദ്യമേ തന്നെ കൈ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. ഒന്ന് സൈഡിൽ കൂടെയൊക്കെ ഒന്ന് ഇങ്ങനെ ചാടി വരുമോ നോക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. പക്ഷേ ചീറ്റിപ്പോയി, നമ്മുടെ കയ്യിലായ തന്നെ മെച്ചം. എന്നിട്ട് പിന്നെ കൈ പോയൊക്കെ കഴുകി ഇതേ നമ്മൾ മാവൊക്കെ ചെറിയ ഉരുളകളാക്കി എടുത്ത ശേഷം നമ്മൾ റോളിനുള്ളത് പരത്തി എടുക്കണേ കേട്ടോ. അപ്പോൾ റൗണ്ട് ഷേപ്പിലല്ല, ഒരു ഓവലായിട്ടുള്ള ഒരു ഷേപ്പിൽ വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേ കുറച്ച് വളരെ തിന്നായിട്ടല്ല കേട്ടോ, കുറച്ച് കനത്തിൽ, അങ്ങനെ ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തൂലേ അതിലും സ്വല്പം കനത്തിൽ എന്താണ് പരത്തിയെടുത്ത ശേഷം ഇത് ഇതേപോലെ അങ്ങോട്ട് റോൾ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്ത ശേഷം ഒന്ന് ഉരുട്ടിയെടുക്കുക. സൈഡ് ഭാഗവും ഒന്ന് അമർത്തി അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ അങ്ങോട്ട് ഉരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിനിത് അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഉരുട്ടി കഴിഞ്ഞ ശേഷം നമുക്കിനിത് വേറൊരു പ്ലേറ്റിലാക്കാം. അപ്പോൾ ഇതേപോലെ ഓരോന്നും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ബേക്കറി സ്റ്റൈലിലുള്ള ഒരു റോളാണ് കേട്ടോ. ഇത് എന്താണ് അപ്പോൾ വിചാരിക്കും ഇതത്ര വണ്ണില്ലല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. ഇത് റെഡിയാക്കി എടുത്ത് അതായത് പൊരിച്ചെടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതങ്ങോട്ട് ഡബിൾ സൈസ് ആകും കേട്ടോ. നല്ല ഉണ്ടപ്പക്രു ആവും. അപ്പോൾ എന്താണ് അതേപോലെ വണ്ണില്ലാന്ന് വിചാരിച്ചിട്ടൊന്ന് ആദ്യമേ എടുത്തിട്ട് കുറേ അങ്ങോട്ട് മാവെടുത്ത് പരത്തണ്ട കേട്ടോ. എന്നിട്ട് ഇതേപോലെ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് ആദ്യം ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കുക. ശേഷം വീണ്ടും നമ്മൾ വീണ്ടും ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് മുക്കിയെടുക്കണേ. എന്നിട്ട് വീണ്ടും ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കുകയും വേണം. ഇങ്ങനെ ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ സൈഡ് ഇങ്ങനെ പൊട്ടി വരും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ രണ്ട് പ്രാവശ്യം നമ്മൾ വെള്ളത്തിൽ മുക്കി ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണത്. അങ്ങനെ ദേ എല്ലാം തന്നെ ചെയ്തെടുക്കണേണ്. ഈ സമയത്ത് ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ വേഗം അതങ്ങോട്ട് ഇട്ട് കൊടുക്കണേണ്. അപ്പം നമുക്ക് സമയം തീരെയില്ല, എല്ലാം ചടപടയെന്നാണ് കേട്ടോ ചെയ്യണത്. ഇന്നത്തെ ദിവസം ഭയങ്കര ക്ഷീണമായിരുന്നു, പ്രതീക്ഷ പോലെ അല്ലായിരുന്നു കേട്ടോ. പിന്നെ അസറിന് ശേഷമാണ് ഞാൻ കിച്ചണിൽ കയറിയത്, ഇതൊക്കെ ചെയ്തെടുത്തത് കേട്ടോ. അതിൻ്റെ ഇടയിൽ ജ്യൂസ് ഉണ്ടാക്കി, അതേപോലെ തന്നെ നാരങ്ങ അങ്ങനെയൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ കട്ട്ലേറ്റ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാക്കി വീഡിയോസൊന്നും എനിക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എന്താണ് നമ്മൾ നോമ്പറക്കണ സമയമായതുകൊണ്ട് തന്നെ കുറച്ച് പിന്നെ നമ്മൾ വീഡിയോ എടുത്ത് വരുമ്പോഴത്തേക്കും ലേറ്റ് ആവുമല്ലോ. അതുകൊണ്ട് പിന്നെ അതെല്ലാം വേഗം നോമ്പൊക്കെ തുറന്ന് റിലാക്സ് ചെയ്ത ശേഷമാണ് പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇരുന്നത് കേട്ടോ, വീഡിയോ എടുത്തത് കേട്ടോ.
ഇതാവോ ഇതാവോ
വാട കേറ കേറിക്കോ.
ഏതാണ് ഫ്രീക്കൻ?
നീ അവിടെ ഇരി.
കൂടെ ആരാണ്? ഇന്ന് നീ അങ്ങോട്ട് നോക്കി സംസാരിച്ചു.
ആയിട്ടപ്പോൾ കറക്റ്റ് ആൻസർ വേണാ?
കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതാണ്.
ചിക്കൻ ഉണ്ടാക്കിയാണ്, ഹാൻഡ് മെയ്ഡ്. എങ്ങനെയുണ്ടെന്ന് പറയട്ടാ, ചീത്തണി ചീത്ത.
അവിടെ ഇരുന്നോ. ചീത്ത ചീത്ത.
എനിക്ക് ഫ്രൂട്ട്സ് വേണ്ടേ? നിന്റെ പറഞ്ഞില്ല.
എങ്ങനെയുണ്ടാ?
ചൂടാണ്.
പാലപ്പുറത്തുനിന്ന് എടുത്തോളൂ.
മേ കൊള്ളാം.
കൊള്ളാവോടാ?
കടയിലേക്കാണ് നല്ല ഇതാണ്.
ഇത്.
ഏ.
രണ്ടും തന്നെയല്ല. അമ്മാനെ ക്യാമറ കിട്ടുണ്ടല്ലോ.
മാനിനെ ക്യാമറ കിട്ടള്ള.
കിട്ടണ്ട്.
ആ, ഇപ്പൊ കിട്ടി.
ഇത് വീഡിയോ വരുമ്പോ നിന്നെ കാണും.
അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ റാഹത്തായിട്ട് കഴിഞ്ഞിട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ വീണ്ടും കാണാം. ബായ്.